സോ ഗൈസ്, AR Akash ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇവരെല്ലാവരും വിളിക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് എന്നാണ്. കാര്യം മഞ്ഞുമ്മൽ ബോയ്സാണ് കേരള ബോക്സ് ഓഫീസിൽ തന്നെ ഏറ്റവും കൂടുതലും കളക്ഷൻ നേടിയിരിക്കുന്നത്, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി. പക്ഷേ നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയെങ്കിലും പോലെ നമ്മൾ ആദ്യം ഏത് സിനിമ ഇറങ്ങിയാലും നൂറ് കോടി ക്ലബ്ബ്, നൂറ് കോടി ക്ലബ്ബ്, അങ്ങനെ എല്ലാവരും പറയണം നൂറ് കോടി ക്ലബ്ബ്, നൂറ് കോടി ക്ലബ്ബ്. സോ ഗൈസ്, ആദ്യമായിട്ട് നൂറ് കോടി ക്ലബ്ബിലേക്ക് എത്തിയ ഒരു നടനുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ്റെ സിനിമ എഴുപത് കോടിയായപ്പോഴത്തേക്കും എഴുപത് സംതിങ് കോടിയായപ്പോൾ നിന്നുപോയി. കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ പ്രിൻറ്റ് പുറത്തായിപ്പോയി. ഈ പ്രിൻ്റ് ഇറങ്ങുമ്പോഴാണ് സത്യം പറഞ്ഞ ഒരു സിനിമയുടെ ഫ്ലോപ്പ് അവിടെയാണ് ഉണ്ടാവുന്നത്. പിന്നെ കഴിഞ്ഞ വർഷത്തെക്കുറിച്ച് നമ്മൾ എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി, അങ്ങനെ ക്ലബിൻ്റെ ബഹളമാണ്. ക്ലബ്ബിൽ കയറി ഇടിച്ച് കയറ്റൊക്കെ ആയിരുന്നു കേസ്. ഫഫയുടെ ആവേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിച്ച് കയറി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് കുഞ്ഞിക്കേണ്ട he lucky Bhaskar pan ഇന്ത്യയാണ് കേസ്, പാൻ ഇന്ത്യ. പിന്നെ നമ്മുടെ രാജുവേട്ടൻ്റെത് രാജുവേട്ടൻ്റെത് നൂറ് കോടിയാണ്. പിന്നെ അതുപോലെ തന്നെയാണ് unnimukundanൻ്റെ അഞ്ച് ദിവസം കൊണ്ടാണ് അൻപത് കോടി കയറിയിരിക്കുന്നത് മാർക്ക്. ഈ മോനെ, അതെന്തായാലും നൂറ് കോടി ഉറപ്പാണ്. പിന്നെ അതുപോലെയാണ് നമ്മുടെ ആസിഫ് ഖാൻ്റെ കഴിഞ്ഞ വർഷം എല്ലാ വിമർശനങ്ങളും നേരിട്ടിട്ട് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനടാ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കേരള ബോക്സ് ഓഫീസ് പിടിച്ച് കുലുക്കിയിട്ടുണ്ട്. mammookkaൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറിട്ട കഥാപാത്രങ്ങളുമായിട്ട് യങ്സ്റ്റാറിൻ്റെ കൂടെ പിടിച്ച് നിൽക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അത് ഈ ഒരു ചില്ലറ കളിയല്ല. എല്ലാം ബോക്സ് ഓഫീസ് ഹിറ്റും ഫാമിലി എല്ലാം ഏറ്റെടുത്ത സിനിമയാണ്. lalettanറെതും അങ്ങനെ തന്നെയാണ്. lalettanറെയൊക്കെ ബോക്സ് ഓഫീസ് ഹിറ്റുകളെ ബഹളമാണ് ഗൈസ്. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മനസ്സിലാവും, ഇഷ്ടംപോലെ ബോക്സ് ഓഫീസ് ഹിറ്റ് തന്ന ആൾക്കാരാണ്. അതിലേറ്റവും ടോപ്പ് വണ്ണാണ് മഞ്ഞുമ്മൽ ബോയ്സ്. പിന്നെ ബാക്കി എല്ലാവരും ഹിറ്റിൻ്റെ ബഹളമാണ് ഗൈസ്. പിന്നെ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പടം പരാജയപ്പെടുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, പ്രേക്ഷകരുടെ മൗത്ത് പബ്ലിസിറ്റി വഴി പ-, പരാജയപ്പെടാം. രണ്ട്, അതിൻ്റെ പ്രിൻറ്റ് പ്രിൻ്റ് ഔട്ട് ഇറങ്ങുമ്പോഴും നമുക്ക് ആ സിനിമ പരാജയപ്പെട്ടതായി മനസ്സിലാക്കാൻ പറ്റും. ടെലിഗ്രാം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതുവഴിയാണ് ഓൾമോസ്റ്റ് ഗൂഗിൾ വഴിയൊക്കെയാണ് ഓരോ-, ഓരോരുത്തരും വീഡിയോസൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നത്. അങ്ങനെയാണ് നൂറ് കോടി ക്ലബ്ബ് എന്നുള്ള സിനിമകൾ പലതും പരാജയപ്പെടുന്നത് ഈ പ്രിൻ്റ് ഇറങ്ങുമ്പോഴാണ്. സോ ഗൈസ്, നിങ്ങൾ പ്രിൻ്റ് ഇറങ്ങാതെ മാക്സിമം തിയേറ്ററിൽ പോയി തന്നെ നമ്മൾ വിജയകരമായി അതിനെ കാണുക ശ്രമിക്കുക. കൂടാതെ പാൻ ഇന്ത്യ സൂപ്പർ സ്റ്റാറും അല്ലാതെ എല്ലാം മലയാളത്തിൽ ഇഷ്ടംപോലെ എന്ന് വെച്ചാൽ പൈസകൾ കൊയ്ത വർഷം തന്നെയാണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിന് മുന്നേ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. സോ ഗൈസ്, അതുകൊണ്ട് തന്നെയാണ് ഇനി ഇതിലാരെങ്കിലും വരാനുണ്ടോ ഇല്ലയെന്ന്. സോ ഗൈസ്, ഇനിയും നൂറ് കോടി ക്ലബ്ബ് എന്ന വൻ വിജയം നേടാൻ വേണ്ടി ഒരുപാട് പേര് വെയിറ്റിംഗ് ആണ്. അപ്പോൾ അടുത്ത വർഷം ഒരുപാട് പേര് നൂറ് കോടി ക്ലബ്ബിൽ കയറട്ടെ. പിന്നെ ഞാനിതിൽ ആരെങ്കിലും ഫോട്ടോയോ എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാം. പിന്നെ കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ആക്ടർ ആരാണെന്ന് അതും കമൻറ്റ് ചെയ്യാം. സോ ഗൈസ്, അടുത്ത നൂറ് കോടി ക്ലബ്ബ് രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആദ്യം ആരായിരിക്കും നൂറ് കോടി ക്ലബ്ബിൽ കയറുക എന്നതും കൂടെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അത് നല്ല കറക്റ്റ് വിജയമാണ് എന്ന് വെച്ചാൽ കറക്റ്റ് കമൻ്റ് ആണെങ്കിൽ അത് അത് നൂറ് കോടി കയറ്റി കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സമ്മാനം ഉണ്ടായിരിക്കും. എൻ്റെ ഒരു ഊഹത്തെ എൻ്റെ ഒരു ഏകദേശം വെച്ചാണെങ്കിൽ, എൻ്റെ ഒരു കാൽക്കുലേറ്റ് വെച്ചാണെങ്കിൽ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസിഫർ. സോ ഗൈസ്, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.